2018-ന് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാത്ത ആളാണ് ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യ. പരുക്കുകൾ അദ്ദേഹത്തെ വല്ലാതെ അലട്ടിയിരുന്നു. വൈറ്റ് ബോൾ ക്രിക്കറ്റിലാണ് പാണ്ഡ്യക്ക് താല്പര്യമുള്ളത്. ഭാവിയിലെ ക്യാപ്റ്റനും ഹാർദിക് ആകുമെന്നാണ് തന്നെയാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. എന്നാൽ IPL മത്സരങ്ങളിൽ കാണികളുടെ കൂവലേറ്റുവാങ്ങിയ ഹാർദിക് T20 ലോകകപ്പിലൂടെ സ്വപ്നതുല്യമായ ഒരു തിരിച്ചുവരവാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. തന്നെ കൂവിയ മുംബൈ സ്റ്റേഡിയത്തിൽ ആരാധകരുടെ ആർപ്പുവിളികൾക്ക് മുന്നിൽ അയാൾ തല ഉയർത്തി തന്നെ നിന്നിരുന്നു. സന്തോഷം കൊണ്ടും അഭിമാനം കൊണ്ടും ഹാർദിക് അപ്പോൾ കരഞ്ഞിരുന്നു. ഒരവസരത്തിൽ തൻ്റെ ശത്രുവാണെന്ന് പലരും പറഞ്ഞ രോഹിത് ശർമ്മ അയാളെ ആലിംഗനം ചെയ്തുകൊണ്ട് കൂടെ ഉണ്ടായിരുന്നു. ഒരു ക്രിക്കറ്റ് താരത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ് നമ്മൾ അവിടെ കണ്ടത്. ഒരർത്ഥത്തിൽ ടെസ്റ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചവനെ തിരിച്ചെത്തിക്കാൻ ഇന്ത്യ സമ്മർദ്ദം ചെലുത്തണം എന്നാണ് ഇപ്പോൾ ഇന്ത്യയിലെ പഴയ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ഗവാസ്കർ പറയുന്നത്. ഓസ്ട്രേലിയക്കെതിരെ അവൻ ടീമിൽ വേണം എന്നാണ് ഇയാൾ പറയുന്നത്. സിംബാബ്വെ പര്യടനത്തിന് ശേഷം ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് മത്സരമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. 2 മത്സരങ്ങളടങ്ങിയ ടെസ്റ്റിനാണ് ബംഗ്ലാദേശ് ഇന്ത്യയിലെത്തുന്നത്. സെപ്റ്റംബറിലാണ് ഈ പരമ്പര നടക്കുന്നത്. ഇതിനുശേഷം ന്യൂസിലൻഡിനെതിരെ നവംബറിൽ 3 മത്സരങ്ങളടങ്ങിയ ഒരു ടെസ്റ്റ് പരമ്പരക്കും ഇന്ത്യ കളിക്കാനിറങ്ങും. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് രണ്ടും വലിയൊരു പോരാട്ടത്തിന് ഒരുങ്ങും മുമ്പുള്ള സന്നാഹ മത്സരങ്ങൾ കൂടിയാണ്. നവംബറിൽ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായി ഇന്ത്യ എതിരാളികളുടെ തട്ടകത്തിലേക്ക് പോവുകയാണ്. 5 ടെസ്റ്റുകൾ അടങ്ങുന്ന നീണ്ട പരമ്പരയാണിത്. ഈ പരമ്പരയിൽ ഹാർദിക് പാണ്ഡ്യയെ ഇന്ത്യൻ ടീമിൽ എടുക്കണമെന്നാണ് സുനിൽ ഗവാസ്കർ പറയുന്നത്. ഹാർദിക് പാണ്ഡ്യ ടീമിനൊപ്പം ഉണ്ടാകുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നും ഈ പരമ്പര കളിക്കാൻ ഇന്ത്യ അദ്ദേഹത്തെ നിർബന്ധിക്കണം എന്നുമാണ് ഗവാസ്കർ പറയുന്നത്. അവൻ ടീമിൻ്റെ ഭാഗമായാൽ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വിജയിക്കാനും ഓസ്ട്രേലിയയെ അവരുടെ തട്ടകത്തിൽ പോയി പരാജയപ്പെടുത്താനും ഇന്ത്യക്ക് സാധിക്കും എന്നാണ് റേവ് സ്പോർട്സിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ഗവാസ്കർ പറഞ്ഞത്. എന്നാൽ 2018-ന് ശേഷം ഹാർദിക് പാണ്ഡ്യ ഇന്ത്യക്കായി ഒരു ടെസ്റ്റ് മത്സരം പോലും കളിച്ചിട്ടില്ല എന്നതും ഇതോടൊപ്പം ഓർക്കേണ്ട ഒരു കാര്യമാണ്. വൈറ്റ് ബോൾ ഫോർമാറ്റിൽ ശ്രദ്ധ കൊടുക്കാനായി ആഭ്യന്തര ക്രിക്കറ്റിൽ പോലും ചുവന്ന പന്തിൻ്റെ ഫോർമാറ്റിൽ ഹാർദിക് പാണ്ഡ്യ പിന്നെ കളിക്കാൻ ഇറങ്ങിയിട്ടില്ല. അയാൾ സ്വയം എടുത്തൊരു തീരുമാനമാണത്. 2021 താരം ടെസ്റ്റിൽ നിന്നും വിരമിക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. BCCI ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇൻസൈഡർ സ്പോർട്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഹാർദിക് പരിക്ക് മൂലം വലയുകയാണ്. എന്നാൽ ഇതുവരെ അദ്ദേഹം അക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. ടെസ്റ്റിൽ നിന്നും വിരമിക്കാനാണ് അദ്ദേഹം ആലോചിക്കുന്നത്. ഇത് കാരണം വൈറ്റ് ബോൾ മത്സരത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. കൂടാതെ അവൻ ഒരിക്കലും ഞങ്ങളുടെ ടെസ്റ്റ് പ്ലാനിങ്ങിൽ ഉണ്ടായിട്ടില്ല എന്നും മുതിർന്ന BCCI ഉദ്യോഗസ്ഥൻ അന്ന് പറഞ്ഞിരുന്നു. ഇതിനുശേഷം ഇന്ത്യയുടെ ടെസ്റ്റ് ചർച്ചകളിൽ പോലും ഹാർദിക് പാണ്ഡ്യയുടെ പേര് വന്നിട്ടുമില്ല.
അതോടെ ഈ റിപ്പോർട്ടുകൾ താരത്തിൻ്റെ അനൗദ്യോഗിക വിരമിക്കലായും കണക്കാക്കിയിരുന്നു. ആ താരത്തെയാണ് ഇപ്പോൾ കുത്തിത്തിരിപ്പിൻ്റെ ആശാനായ മുംബൈ ഗവാസ്കർ വലിച്ചുകൊണ്ടുവരുന്നത്. അത് മറ്റൊന്നും കൊണ്ടാവില്ല, മുംബൈക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ് ഈ ഗവാസ്കർ. മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാപ്റ്റനായ ഹാർദിക്കിനെ പരാമർശിക്കുക വഴി അംബാനിയെയും ഒന്ന് സുഖിപ്പിക്കാം എന്ന് ഇയാൾ കരുതി കാണും. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ നന്മക്കായി എന്തെങ്കിലും കാര്യം ഈ മഹാൻ അടുത്ത കാലത്തൊന്നും ചെയ്തതായി കേട്ടിട്ടില്ല. എല്ലായ്പ്പോഴും വിദ്വേഷം കലർന്ന പ്രസ്താവനകൾ മാത്രമാണ് ഇയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഇയാളുടെ ഒരു സ്ഥിരം വേട്ടമൃഗമാണ് നമ്മുടെ സഞ്ജു സാംസൺ. ഏതെങ്കിലും തരത്തിൽ സഞ്ജുവിനെ ഇയാൾ വിമർശിക്കാത്ത ഒരു മത്സരം പോലും ഉണ്ടായിട്ടില്ല. വാസ്തവത്തിൽ നവംബറിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ പേര് വരെ മാറ്റേണ്ടതാണ്. കളിക്കുന്ന സമയത്ത് വ്യക്തിഗത നേട്ടങ്ങൾക്ക് വേണ്ടി രാജ്യത്തെ തോൽപ്പിക്കാനും മടിയില്ലാത്ത ഇയാൾ വിരമിച്ച ശേഷം ഉപദേശം നൽകി ടീമിനെ കുഴപ്പത്തിലാക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ഒഴിവാക്കി വിടേണ്ട ഒരു പ്രശ്നക്കാരൻ തന്നെയാണ് മുംബൈ സുനി എന്നറിയപ്പെടുന്ന ഈ സുനിൽ ഗവാസ്കർ.